ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു cauliflower റൈസ് വെക്കാമെന്ന് വിചാരിച്ചു. നല്ല cauliflower, ഇങ്ങനത്തെ cauliflower ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുപോലെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്നത്, നമുക്ക് കിട്ടുന്ന ഇങ്ങനെ ബഞ്ചായിട്ടിരിക്കുന്നതല്ലേ, ഇത് കാണാൻ നല്ല ഭംഗിയാണ്, ഫ്രഷാണ്. ഒരു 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 ഒരിടത്ത് പോലും ഒരു പുഴുവിൻ്റെ പാടോ ഒരു ബ്ലാക്ക് സ്പോട്ടോ കാണാനില്ല. Fresh fresh fresh. അത് കണ്ടപ്പോഴേ ഞാനൊന്ന് 1.5 ചാടി എടുത്തു. അതെടുത്ത് വെച്ച് ചെറുതായിട്ട് വാഷ് ചെയ്ത് ചെറുതായിട്ട് മുറിച്ചു. കുറച്ച് ബീൻസ് എടുത്ത് മുറിച്ചു, കുറച്ച് ക്യാപ്സിക്കം മുറിച്ചു. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന വെജിറ്റബിൾസാണ് എടുത്തത്. പച്ച ക്യാപ്സിക്കം, cauliflower, ബീൻസ്, ചിക്കൻ്റെ ബ്രസ്റ്റ്, വലിയൊരു ബ്രസ്റ്റാണ് കിട്ടിയത്. അത് എടുത്ത് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ കുനുകുനാന്നരിഞ്ഞ് ഈ ബ്രസ്റ്റും ചോറിനകത്തിട്ട് തന്നെ വേവിച്ചിട്ട് അതെടുത്ത് അത് ഷ്രെഡ് ചെയ്ത് അതും ഇതെല്ലാം കൂടെ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തിട്ട് ഞാനൊന്ന് നന്നായിട്ട് വഴറ്റി. അതിനകത്ത് ആദ്യം ഈ വഴറ്റുന്നതിന് മുമ്പേ ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അതിനകത്തേക്കാണ് ഇതിടുന്നത്. ഇതൊന്നും നല്ലതായിട്ട് വഴറ്റണ്ട, ഒരുവിധം ഒന്ന് ചൂടായി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഇട്ട് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഞാൻ സോയ സോസും കുറച്ച് പെപ്പറും കൂടെ ഇട്ടു. അപ്പോൾ ഈ സോയ സോസിനകത്ത് ഉപ്പുള്ളത് കൊണ്ട് ആ ഉപ്പ് വളരെ സൂക്ഷിച്ചേ ഇടാവുള്ളൂ. അപ്പോൾ ഇതിന് ഞാൻ ചോറും ചിക്കനും കൂടെ വേവിച്ചെന്ന് പറഞ്ഞല്ലോ. ഹലോ, അടിപൊളി ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസ് ഇപ്രാവശ്യം ആണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ cauliflower കൂടുതലായിട്ടിട്ട് ഉണ്ടാക്കിയത്. ഭയങ്കര ഭയങ്കര രസമാണ്. ക്യാരറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് മൾട്ടി കളറൊന്നും അല്ലായിരുന്നു, എല്ലാം ഒരുമാതിരി ഗ്രീനിഷ് ഇതിലാണ് ഇരുന്നത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. cauliflower, ഫ്രഷ് cauliflower കൊണ്ടുണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. എനിക്കിത് കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. കോളിഫ്ലവറും ബീൻസും ഗ്രീൻ ക്യാപ്സിക്കം, പിന്നെ ചിക്കൻ, ഷ്രെഡ് ചെയ്ത ചിക്കന്, പെപ്പർ, സോയാ സോസ്, ഇതെല്ലാം കൂടെയാണ് ഇട്ട് മിക്സ് ചെയ്താണ് ഉണ്ടാക്കിയത്. എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കൂടെ ഒരു അച്ചാറും കുറച്ച് ഒരു ഫ്രൈഡ് ഐറ്റം എന്തെങ്കിലും, ഒരു ചിക്കൻ ഫ്രൈയോ ഒരു ഫിഷ് ഫ്രൈയോ ഉണ്ടെങ്കിൽ കുശാലാണ്. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye, have a nice day.